കൊച്ചിയിൽ നിന്ന് അബുദാബിയിലേക്ക് എയർ അറേബ്യ വിമാനം പറന്നുയരുകയാണ്. അറബിക്കടലിന് മുകളിലൂടെ വിമാനം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ ഒരു അഞ്ച് മുപ്പതിനും അഞ്ച് അൻപതിനും ഇടയിലാണ് അത് സംഭവിക്കുന്നത്. മുപ്പത്തിനാല് വയസ്സായിട്ടുള്ള തൃശ്ശൂർ സ്വദേശിക്ക് വിമാനത്തിനകത്ത് വെച്ച് ശ്വാസതടസ്സമുണ്ടാകുന്നു. ഇദ്ദേഹത്തിന്റെ തൊട്ടടുത്ത സീറ്റിലിരുന്നത് ആദ്യമായിട്ട് യു എ ഇയിലേക്ക് ജോലിക്ക് വരുന്ന രണ്ട് യുവ നഴ്സുമാരായിരുന്നു. അബുദാബിയിൽ ജോലി കിട്ടിയിട്ട് അവർ പുതിയ പ്രതീക്ഷകളുമായിട്ട് ആദ്യമായിട്ടുള്ളൊരു രാജ്യാന്തര യാത്ര നടത്തുകയാണ്. വയനാട് സ്വദേശിയായിട്ടുള്ള അഭിജിത്തും ചെങ്ങന്നൂർ സ്വദേശിയായിട്ടുള്ള അനീഷും. ഇദ്ദേഹത്തിന് ഈ ശ്വാസതടസ്സം ഉണ്ടായത് ഇരുവരും കാണുന്നു. പെട്ടെന്ന് തന്നെ സമയോചിതമായിട്ട് ഇടപെടുന്നു, സി പി ആർ കൊടുക്കുന്നു. രണ്ട് സി പി ആർ നൽകിയതോടുകൂടി രോഗിക്ക് പൾസ് തിരികെ ലഭിക്കുന്നു, അയാൾക്ക് ശ്വാസം എടുക്കാൻ സാധിക്കുന്നു. ഒരു ദൈവത്തിന്റെ കരങ്ങൾ എന്നൊക്കെ പറയുന്നത് പോലെ ആ രണ്ട് യുവ നഴ്സുമാരുടെ ഇടപെടൽ ഒരു ജീവൻ രക്ഷിച്ചിരിക്കുകയാണ്. ഇരുവരുടെയും കൃത്യമായിട്ടുള്ള ആ ഒരു ഇടപെടൽ ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. വിമാനത്താവളത്തിൽ ഇവരോടൊപ്പം ഉണ്ടായിരുന്ന ഡോക്ടർ ആരിഫ് അബ്ദുൽ ഖാദറും കൂടി ചേർന്ന് I V ഫ്ലൂയിഡൊക്കെ നൽകി ഈ രോഗിയെ കൃത്യമായിട്ട് പരിചരിച്ചു. അബുദാബിയിൽ എത്തുന്നത് വരെ സുരക്ഷിതമായിട്ട് കെയർ ചെയ്തു. ഒക്ടോബർ പതിമൂന്നിന് നടന്ന ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ വാർത്തകളിലും മറ്റൊക്കെ വരുന്ന സമയത്ത് അഭിജിത്തിന്റെയും അജീഷിന്റെയും ഈ ഒരു ഇടപെടലിന് ഒരു ജീവന്റെ വിലയുണ്ട്, ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയുണ്ട്. നഴ്സുമാർ വിമാനത്തിലും കാവൽ മാലാഖമാരായിട്ടുള്ള കഥ കാലം അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ വർഷത്തെ ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേള നവംബർ അഞ്ചിന് ആരംഭിക്കുന്ന സമയത്ത് സൗജന്യ ഷട്ടിൽ ബസ് രണ്ട് എമിറേറ്റുകളിൽ നിന്ന് ബോട്ട് സർവീസും ബസ് സർവീസും പ്രഖ്യാപിച്ചിരിക്കുകയാണ് Sharjah book authority. Dubai Al Rashidiya bus സ്റ്റേഷനിൽ നിന്നും അജ്മാൻ സിറ്റി സെന്റർ പാർക്കിംഗ് ഏരിയയിൽ നിന്നുമാണ് ബസ് സർവീസുകൾ ഉണ്ടായിരിക്കുക. Dubai അൽ ഗുബൈബ മറൈൻ സ്റ്റേഷനെയും ഷാർജ അക്വേറിയം മറൈൻ സ്റ്റേഷനെയും ബന്ധിപ്പിച്ച് സൗജന്യ ബോട്ട് സർവീസും ഉണ്ടായിരിക്കും. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു കേരള മുഖ്യമന്ത്രി ഖത്തറിലെത്തുകയാണ്. ഒക്ടോബർ മുപ്പത് നാളെ എത്തുന്ന സമയത്ത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ സ്വീകരിക്കാനായിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയാക്കിയതായിട്ട് സംഘാടകർ അറിയിക്കുന്നുണ്ട്. ദോഹയിലെത്തുന്ന മുഖ്യമന്ത്രി വിവിധ പരിപാടികളിൽ സംബന്ധിക്കും. അതുമാത്രമല്ല, ഇന്ത്യയിലെ പ്രമുഖ വ്യവസായ വാണിജ്യ മേഖലയിലെ പ്രമുഖരോടൊപ്പം വിവിധ സംഘടനകളിലെ നേതാക്കളുമായിട്ടും മുഖ്യമന്ത്രി ഈ ദിവസം സംവദിക്കുകയും ചെയ്യും.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, e lessons dot net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,